നിലവിളി. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയാറും തിരുവചനങ്ങൾ. ആറാം മണിക്കൂർ മുതൽ ഒൻപതാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഏകദേശം ഒൻപതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലാമ സബക്താനി. അതായത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അന്ന് തൊട്ട് ഇന്നോളം പൂർണ്ണമായ വ്യക്തതയില്ലാതെ നിലനിൽക്കുന്ന തിരുമൊഴിയാണിത്. ആ നിലവിളിക്ക് നേർക്കുനേർ കാതോർത്തവർ പോലും അവൻ ഏലിയായെ വിളിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഏലിയ വന്നിട്ട് അവനെ രക്ഷിക്കട്ടെ എന്ന് അഹന്ത പറയുകയും ചെയ്തു. ദൈവം പോലും കൈവിട്ടാൽ ഭക്തന് പിന്നെ എന്തുണ്ട് ബാക്കി എന്നതുപോലെ. ഇരുട്ട് പുതിയ നിയമത്തിൽ എന്തൊരു ഭയപ്പെടുത്തുന്ന വാക്കാണ്. യൂദാസിൻ്റെ ദുരന്തം വേദപുസ്തകം അടയാളപ്പെടുത്തുന്നത് പുറത്ത് ഇരുട്ടായിരുന്നു എന്നൊരു ചെറിയ വാക്കോടുകൂടിയാണ്. ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്ന പേരിലാണ് ജോൺ ഓഫ് the ക്രോസിൻ്റെ വ്യഥകൾ അറിയപ്പെടുക. അകത്തും പുറത്തും ഇരുൾ വീഴുമ്പോൾ നിസ്സഹായനായ മനുഷ്യന് നിലവിളിക്കാതെ മറ്റെന്താണ് വഴി? പത്രോസിൻ്റെ സുവിശേഷമെന്ന പുരാതന ഗ്രന്ഥത്തിൽ ഈശോയുടെ മരണത്തെ ഇങ്ങനെയാണ് വരച്ചിട്ടിരിക്കുന്നത്. നട്ടുച്ചയായപ്പോൾ എന്നിട്ടും യഹൂദദേശം മുഴുവനും ഇരുട്ടു വീണു. രാത്രിയായെന്നോർത്ത് പലരും വിളക്ക് തെളിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങി. പലരും തപ്പിത്തടഞ്ഞ് വീഴുകയും ചെയ്തു. ഒരിക്കൽ ഡയനേഷ്യസ് എന്ന യവന ചിന്തകൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉച്ചസൂര്യൻ മങ്ങിയതായി ജാലകത്തിലൂടെ കണ്ടു. ഒന്നുകിൽ ദേവന്മാരിൽ ആരെങ്കിലും മരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ വിനാശം അടുത്തിരിക്കുന്നു എന്നായിരുന്നു ആ ആചാര്യൻ്റെ ഉദീരണം. ദൈവത്തോട് പുലർത്താവുന്ന ഒരു സ്വാതന്ത്ര്യമായിട്ട് ഈ നിലവിളിയെ കാണാവുന്നതാണ്. കലഹിക്കുവാനും തള്ളിപ്പറയുവാനും മറുതലിക്കുവാനും സാധകന് ദൈവമല്ലാതെ മറ്റാരുണ്ട്? കുറെ കൂടി ദൈവമനുഷ്യ ബന്ധം ജൈവികമാകുന്നതിൻ്റെ സൂചനയുമാകാമത്. ഭാരതീയ മതവിചാരങ്ങളിലൊക്കെ അത്തരമൊരു സ്വാതന്ത്ര്യം മനുഷ്യർ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടായിരിക്കാം ഈ നിലവിളി എന്ന് അന്വേഷിക്കുമ്പോൾ കുറച്ച് യുക്തിപൂർവമായി അനുഭവപ്പെടുന്ന വിശദീകരണം ഇതാണ്. യേശു പാപമൊഴികെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് സമനായിരുന്നു. എന്നാൽ അതിൽ കാര്യമില്ല. നമ്മുടെ പ്രധാന മൂലകം തിന്മയിലേക്കുള്ള ചായ്വും ആഭിമുഖ്യവുമൊക്കെയാണ്. എന്തായാലും അതിൽ പങ്കുചേരുവാൻ യേശുവിനെ കൂട്ടുകെട്ടുക എന്ന് പറയുന്നത് പോലും ഈശ്വര നിന്ദയാണ്. പിന്നെ ചെയ്യാവുന്ന ഒന്നുണ്ട്, പാപത്തിൻ്റെ ഫലത്തിലൂടെ കടന്നു പോവുക. പാപം ചെയ്യാത്തവനെ പാപത്തിൻ്റെ ഫലത്തിലൂടെ കടന്നു പോകുവാൻ ദൈവം അനുവദിച്ചു.
പാപത്തിൻ്റെ ഫലം മരണമാണ്. ആ പരാശക്തിക്കും എനിക്കുമിടയിൽ ഒരു തിരശീല വീഴുക, അതങ്ങനെ തന്നെ ആവണമെന്നില്ല, നമുക്ക് അനുഭവപ്പെടുന്നതുമാവാം. അകക്കണ്ണിൽ അടിമുടി തകർക്കുന്ന ഒരു അനുഭവം നേരിട്ട് കണ്ടതുകൊണ്ടാവാം ഈ പാനപാത്രം എടുത്തു മാറ്റണമേ എന്ന് രക്തം വിയർത്തുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചത്. നിഷ്കളങ്കതയിൽ മാത്രം വെളിപ്പെട്ട് കിട്ടുന്ന ദൈവദർശനത്തിലേക്കുള്ള ക്ഷണമായി ചങ്കുലയ്ക്കുന്ന ഈ നിലവിളി. അല്ലെങ്കിൽ എല്ലാത്തിനും എന്തിനാണ് ഇങ്ങനെ വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും? അവനും നിലവിളിച്ചിരുന്നു എന്ന സ്വാന്തനം മതിയാവും നമ്മുടെയൊക്കെ ഈ അശുജന്മത്തിന്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ കണ്ണുനീരൊക്കെ ദൈവത്തോട് കൂടെയാകുവാനായിട്ടുള്ളൊരു കാരണമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.